നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ചിരി ഓർമ്മകൾ ബാക്കിയാക്കി kalabhavan navas വിടവാങ്ങി. നവാസിന്റെ സംസ്കാരം പൂർത്തിയായി. ആലുവ ജുമാ മസ്ജിദിൽ ഖബറടക്കുകയായിരുന്നു. നൂറുകണക്കിന് ആളുകളാണ് പ്രിയ താരത്തിനെ അവസാനമായി ഒരു നോക്ക് കാണാൻ ആലുവ ജുമാ മസ്ജിദിലേക്ക് ഒഴുകിയെത്തിയത്. ഉപ്പ എന്ന് വിളിച്ച് പൊട്ടിക്കരഞ്ഞ മക്കളെയും നിലവിളിയോടുകൂടി യാത്രാമൊഴി നൽകിയ ഭാര്യ രഹനയെയും ആശ്വസിപ്പിക്കാൻ കണ്ണു കണ്ടുനിന്നവർ എല്ലാവരും പാടുപെടുകയായിരുന്നു. മൂന്ന് മക്കളും കെട്ടിപ്പിടിച്ച് കരയുന്ന കാഴ്ച കണ്ടുനിന്നവരുടെ മുഖത്തും ഈറനണിയിച്ചു. മലയാള സിനിമ, സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ നിരവധി പ്രമുഖർ കലാകാരന് അനുശോചനം നേരാനായി എത്തി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ആലുവയിലെ ചൂണ്ടയിലെ വീട്ടിലേക്കാണ് മൃതദേഹം ആദ്യം കൊണ്ടുപോയത്. അടുത്ത ബന്ധുക്കളും വീട്ടുകാരും അന്ത്യാഞ്ജലി അർപ്പിച്ച ശേഷമാണ് മൃതദേഹം ടൗൺ ജുമാ മസ്ജിദിലേക്ക് കൊണ്ടുപോയത്. നാല് മണി മുതൽ ഇവിടെ പൊതുദർശനത്തിന് വെച്ചിരുന്നു. സുഹൃത്തുക്കളുടെയും സഹപ്രവർത്തകരെയും സംസ്കാര ചടങ്ങിൽ പങ്കെടുത്തിരുന്നു. അതേസമയം കലാഭവൻ നവാസിന്റെ മരണം ഹൃദയാഘാതം മൂലമാണെന്ന് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വെള്ളിയാഴ്ച രാത്രി എട്ട് മണിയോടുകൂടിയാണ് നവാസിന് ഹൃദയാഘാതം ഉണ്ടായതെന്നും ഇതിനു മുമ്പും ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പറയുന്നു. നെഞ്ചുവേദനയെ തുടർന്ന് ഹോട്ടൽ മുറിക്ക് പുറത്തിറങ്ങിയ ആരോടെങ്കിലും സഹായം തേടാൻ ശ്രമിക്കുന്നതിനിടയിലാകും കുഴഞ്ഞു വീണത് എന്നാണ് നിഗമനം. വീഴ്ചയുടെ ആഘാതത്തിൽ തലയിൽ മുറിവ് ഉണ്ടായിട്ടുണ്ട്. ശനിയാഴ്ച രാവിലെ പത്ത് മണിക്ക് കളമശ്ശേരി മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടന്നത്. കഴിഞ്ഞ ദിവസം കലാഭവൻ നവാസിനെ ചോറ്റാനിക്കരയിലെ ഹോട്ടൽ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. സിനിമയുടെ ചിത്രീകരണം പൂർത്തിയാക്കി വെള്ളിയാഴ്ച നാട്ടിലേക്ക് മടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു അദ്ദേഹം. വൈകിട്ട് ആറ് മണിയോടുകൂടി ഹോട്ടലിലെത്തിയാണ് ജീവനക്കാർ പറയുന്നത്. എട്ട് മണിക്ക് തിരിച്ചു മടങ്ങുമെന്ന് നവാസ് ജീവനക്കാരെ അറിയിക്കുകയും ചെയ്തിരുന്നു. സിനിമയിലെ മറ്റ് അണിയറ പ്രവർത്തകരും ഇതേ ഹോട്ടലിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. എട്ട് മണിക്ക് റൂം ചെക്കൌട്ട് ചെയ്യുമെന്ന് അറിയിച്ച നവാസിനെ ഒൻപത് മണിയായിട്ടും പുറത്തു വരാത്തതിനെ കൊണ്ടാണ് അന്വേഷിക്കാനായി ചെന്നത്. ഫോൺ വിളിച്ചിട്ടും എടുത്തില്ല. മറ്റ് സഹപ്രവർത്തകരെല്ലാം ചെക്കൌട്ട് ചെയ്ത് പോവുകയും ചെയ്തു. ഇതോടെയാണ് റൂമിൽ പോയി നോക്കിയത്. റൂം അകത്തു നിന്നും ലോക്ക് ചെയ്തിരുന്നില്ല. തുറന്നു നോക്കുമ്പോഴാണ് കട്ടിലിനോട് ചേർന്ന് തറയിൽ വീണ് കിടക്കുന്ന നിലയിൽ കണ്ടത്. സോപ്പും തോർത്തും വസ്ത്രവും അടക്കം കട്ടിലിൽ ഉണ്ടായിരുന്നു. ഉടൻ തന്നെ അടുത്ത കേന്ദ്രങ്ങളിലായിട്ടായിരുന്നു സഹപ്രവർത്തകരെയും കൂട്ടി ആശുപത്രിയിൽ എത്തിച്ചത്. ഹോട്ടലിൽ നിന്ന് കൊണ്ടുപോകുമ്പോൾ ശരീരത്തിൽ അനക്കമുണ്ടായിരുന്നു. ഒൻപത് മണിയോടെയാണ് ആശുപത്രിയിൽ എത്തിയത്. അപ്പോൾ മരണം സ്ഥിരീകരിച്ചു. നടനും നാടക കലാകാരനുമായിരുന്ന അബൂബക്കറാണ് നവാസിന്റെ പിതാവ്. നടി രഹന നവാസാണ് ഭാര്യ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഇരുവരും വിവാഹിതരായത്. മക്കൾ നസറിൻ, റിദ്വാൻ, റിയഹാൻ എന്നിവരാണ്. അന്തരിച്ച സിനിമാ താരം കലാഭവൻ നവാസിനെ കുറിച്ച് ഹൃദയസ്പർശിയായ കുറിപ്പുമായി നടൻ സുരാജ് വെഞ്ഞാറമ്മൂട് രംഗത്തെത്തി. ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരുപാട് നന്മയും മറ്റുള്ളവരോട് കരുതലുമുള്ള ഒരു തികഞ്ഞ മനുഷ്യസ്നേഹിയായിരുന്നു നവാസ് എന്ന സുരാജ് ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമയിലൂടെ എന്റെ ജീവിതത്തിലേക്ക് കൂടി നടന്നു കയറിയ വളരെ കുറച്ചു ചങ്ങാതിമാരിലെ ഒരാളായിരുന്നു പ്രിയപ്പെട്ട നവാസിക്ക. ഒരു നിമിഷം കൂടെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒന്നും പറയാതെ അങ്ങ് പോവുകയാണ്. രഹനയോടും മക്കളോടും എന്തു പറയുമെന്നറിയില്ല. ആശ്വസിപ്പിക്കാൻ വാക്കുകളില്ല. അവർക്ക് ഈ വേദനയെ അതിജീവിക്കാൻ കഴിയട്ടെ എന്നാണ് സുരാജ് വെഞ്ഞാറമ്മൂട് കുറിച്ചത്. സുരാജിന്റെ കുറിപ്പിന്റെ പൂർണ്ണരൂപം നോക്കുകയാണെങ്കിൽ, സിനിമയിലൂടെ എന്റെ ജീവിതത്തിലേക്ക് കൂടി നടന്നു കയറിയ വളരെ കുറച്ചു ചങ്ങാതിമാരിൽ ഒരാളായിരുന്നു പ്രിയപ്പെട്ട നവാസിക്ക.
ഒരു കലാകാരൻ എന്ന നിലയിൽ മാത്രമല്ല, ഒരുപാട് നന്മയും മറ്റുള്ളവരോട് കരുതലുമുള്ള ഒരു തികഞ്ഞ മനുഷ്യസ്നേഹി. ഞങ്ങൾ പരിചയപ്പെടുന്ന കാലത്ത് ഞാൻ സിനിമയിലില്ല. ഞങ്ങളുടെ പ്രോഗ്രാം വേദികളിൽ ഗസ്റ്റായിട്ട് സിനിമാ താരമായ നവാസിക്കയെ കൊണ്ടുവരിക എന്നതായിരുന്നു അക്കാലത്തെ ഏറ്റവും വലിയ അഭിമാനം. ഒരു നിശ്വാസത്തിനിടയിൽ പുരുഷന്റെയും സ്ത്രീയുടെയും ശബ്ദം മാറി മാറി എടുക്കാൻ കഴിയുന്ന അപൂർവമായ കഴിവിന് അപ്പുറം ഇക്ക ഒരു അസൽ ഗായകൻ കൂടിയാണ്, ഒരു തികഞ്ഞ കലാകാരൻ. കാലങ്ങൾ കഴിഞ്ഞു പോകവെ ഓരോ കാഴ്ചയിലും ഞങ്ങൾ ഓരോ വേദികളിലും പങ്കിട്ട നിമിഷങ്ങളെക്കുറിച്ചും അവിടെ ഉണ്ടായ രസകരമായ നിമിഷങ്ങളെക്കുറിച്ചും പറയുകയും ആർത്തുലച്ചിരിക്കുകയും ചെയ്യും. ഈ അടുത്ത കാലത്ത് ഗംഭീര വേഷങ്ങളാണ് ഇക്കായെ തേടി എത്തിയിരുന്നത്. അതിന്റെ സന്തോഷവും അവസാനം കണ്ടപ്പോൾ പങ്കുവെച്ച് കൈ ഉയർത്തി യാത്ര പറഞ്ഞ് നടന്നുപോയി. വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഓടിയെത്തിയപ്പോഴേക്കും കാണുവാനും കഴിഞ്ഞില്ല. ഒരു നിമിഷം കൂടി ഉണ്ടായിരുന്ന ഒരു മനുഷ്യൻ ഒന്നും പറയാതെ അങ്ങ് പോയി. രഹനയോടും മക്കളോടും എന്തു പറയുമെന്നറിയില്ല. ആശ്വസിപ്പിക്കാൻ വാക്കുകൾ അറിയില്ല. അവർക്ക് ഈ വേദനയെ അതിജീവിക്കാൻ കഴിയട്ടെ. ഹൃദയത്തിൽ നിന്നും വിട. എന്തായാലും അദ്ദേഹത്തിന്റെ ഈ ഒരു വേർപാടിൽ നെഞ്ച് നെഞ്ചുലഞ്ഞ വാക്കുകൾ തന്നെയാണ് നാടിനടക്കമുള്ളവർ പറയുന്നത്. നിരവധി ആളുകൾ അദ്ദേഹം ഈ ഒരു വാക്കുമായി ബന്ധപ്പെട്ട്, അദ്ദേഹത്തിന്റെ ഈ ഒരു വേർപാടുമായി ബന്ധപ്പെട്ട വാക്കുകൾ കിട്ടാതെ നിലച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ ചൈതന്യ എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിൽ അരങ്ങേറിയത്. സിനിമകളിലും ടെലിവിഷൻ പരമ്പരകളിലും നായകനും സഹനടനുമായി ശ്രദ്ധേയമായ വേഷങ്ങൾ അദ്ദേഹം നിരവധി ചെയ്തിട്ടുണ്ട്. മാട്ടുപ്പെട്ടി മച്ചാൻ, തില്ലാന തില്ലാന, മായാജാലം, ജൂനിയർ മാൻഡ്രാക്ക്, മൈലാഞ്ചി മൊഞ്ചുള്ള വീട്, കസബ, the my dear കരടി, ഇഷ്ടമാണ് നൂറുവട്ടം തുടങ്ങിയവയാണ് പ്രധാന ചിത്രങ്ങൾ. നവാസിന്റെ സഹോദരൻ നിയാസ് ബക്കറും അറിയപ്പെടുന്ന ടെലിവിഷൻ ചലച്ചിത്ര താരമാണ്. ചലച്ചിത്ര താരമായിരുന്ന രഹനയാണ് ഭാര്യ.